നമസ്കാരം, Vettam News on Timeലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
അരീക്കോട് തലപ്പറമ്പ് വീടിന്റെ ചുറ്റുമതിൽ ഇടിഞ്ഞു വീണു വൻ അപകടം ഒഴിവായി. അരീക്കോട് തലപ്പറമ്പ് ചെറിയമുണ്ടം പഞ്ചായത്ത് അതിർത്തിയിൽ കാക്കണ്ടേരി താജുദ്ദീൻ മുസ്ലിയാരുടെ വീടിന്റെ ചുറ്റുമതിലാണ് കനത്ത മഴയെ തുടർന്ന് നിലം പതിച്ചത്. ഇന്നലെ രാവിലെ ആറു മണിയോടെ ഘോര ശബ്ദം കേട്ടാണ് വീട്ടുകാരും പ്രദേശവാസികളും അപകടം അറിയുന്നത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മദ്രസ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേർ നിരന്തരം യാത്ര ചെയ്യുന്ന റോഡിലേക്കാണ് ഉഗ്രശബ്ദത്തോടെയുള്ള ഇടിച്ചിലുണ്ടായത്. വീടിനോട് ചേർന്നുള്ള കുളിമുറിയുടെ കോൺക്രീറ്റ് പാളികൾ ഉൾപ്പെടെ മതിലിനോടൊപ്പം ഇടിഞ്ഞു വീണു. തൊട്ടടുത്ത വീടിന്റെ അടുക്കളയുടെ മുൻഭാഗത്തേക്കാണ് പതിച്ചത്. വൈദ്യുതി ലൈൻ പൊട്ടി വീണതും ഭീതി പടർത്തി. ഉടൻ തന്നെ കെ എസ് ഇ ബി അധികൃതർ വീട്ടിലെത്തി വൈദ്യുതി ലൈൻ വിച്ഛേദിച്ചു. മതിൽ ഇടിഞ്ഞതിനെ തുടർന്ന് വീടിന്റെ നിലനിൽപ്പും അപകടാവസ്ഥയിലാണ്. ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് president Kalleri Maimoona Yusuf, panchayat member T A Rahim, assistant secretary K Vinod, Cheriyamundam village officer Yasira, Thanalur ഗ്രാമപഞ്ചായത്ത് member Kunhippa Thayyampatti, panchayat Muslim League president K V Moideenkutty എന്നിവർ സ്ഥലം സന്ദർശിച്ചു. വെട്ടം ന്യൂസ്, താനാളൂർ.